ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ഈ ഒരു ചൂട് കാലത്ത് എ സി ഒന്നും ഇല്ലാതെ ഇതുപോലെ ചിരട്ടയും കുറച്ച് ഓട്ടും കഷ്ണങ്ങളും വെച്ചിട്ട് എങ്ങനെ റൂമൊക്കെ തണുപ്പിക്കുക എന്നുള്ള നല്ല അടിപൊളി ടിപ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ അതാ ഈ ഒരു ചിരട്ടകൾ വെച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് ടിപ്സുകളും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമുക്ക് റിസൾട്ട് തരുന്ന നല്ല അടിപൊളി ടിപ്സുകൾ തന്നെയാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഞാനൊരു ചിരട്ട ഇതുപോലെ കുത്തി പൊട്ടിച്ചിട്ടൊരു പാത്രത്തിൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ സാധാ വാട്ടർ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ചിരട്ടന് മുകളിലായിട്ടുള്ള രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. ഈ തിളപ്പിച്ചെടുത്ത വെള്ളം നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്ക് പിന്നെ നല്ല റിസൾട്ട് തരുന്ന നല്ലൊരു മരുന്നാണ് കേട്ടോ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയൊരു മരുന്നും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തിളച്ചതിന് ശേഷം നമ്മൾ ഈ തിളച്ചിട്ട് പിന്നീട് രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് തിളപ്പിക്കണം കേട്ടോ. എന്നാലേ ഈ ചിരട്ടൻ്റെ ഒക്കെ ആ ഒരു പിന്നെ റിസൾട്ട് ഞമ്മക്ക് കിട്ടുക. വയറ് സംബന്ധമായ രോഗങ്ങളും മുട്ടൻകാല് വേദന ഇതിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ തിളച്ചിട്ട് ഞാനിതാ ഒരു അഞ്ച് മിനിറ്റോളം തിളച്ചെടുത്തിട്ട് കേട്ടോ. ഇങ്ങനെ കുറച്ച് ഇതിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ചെറിയൊരു ടിപ്സും കൂടി ഒരു വെള്ളം കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഇത് തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ കീപ്പിട്ട് കേട്ടോ ഞാനിതാ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, സാധാ ഒരു പിന്നെ നാടൻ മഞ്ഞൾപ്പൊടിയാണ്. ഏത് മഞ്ഞൾപ്പൊടി നിങ്ങളെ കയ്യിലുള്ള അതായാലും മതി കേട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഈ ഒരു ചെറിയ ചൂടോട് കൂടി നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് വയറ് സംബന്ധമായ അസുഖങ്ങളെല്ലാം ഇതിൽ ആ റിസൾട്ട് നമുക്ക് തരും കേട്ടോ. രാവിലെ വെറും വയറ്റിൽ അര ഗ്ലാസ് കുടിച്ചാൽ മതി, ഒരുപാട് അങ്ങോട്ട് കുടിക്കുകയൊന്നും വേണ്ടേ. രാവിലെ അര ഗ്ലാസ്സും രാത്രി കിടക്കാൻ പോകുമ്പോൾ ഇതുപോലെ അര ഗ്ലാസ്സും നമ്മൾ കുടിച്ചാൽ ആ ഒരു റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് അനുഭവിക്കുക അനുഭവിച്ചറിയാം. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു മരുന്ന്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വന്നത്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നമുക്കൊരു ക്ലീനിങ്ങിനും കൂടി പറ്റും കേട്ടോ. ഇതിലേക്ക് അരക്ക് അര സ്പൂണിൻ്റെ അടുത്ത് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, ഈ ഒരു ബേക്കിംഗ് സോഡ അലിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്യാസിൻ്റെ ഒക്കെ കോലം കണ്ടില്ലേ, ഇന്ന് കുക്കിങ് കഴിഞ്ഞതായതുകൊണ്ട് ഞാനിതാ ഈ ഒരു റിസൾട്ട് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു വെള്ളം ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇനിയൊരു ശീല വെച്ചിട്ടോ ഒരു പിന്നെ ഈ ഒരു പിന്നെ ചെറിയൊരു പേപ്പറിൻ്റെ കഷ്ണം വെച്ചിട്ടോ എന്തായാലും വേണ്ടില്ല, ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, അങ്ങോട്ടൊരു തോർത്തിട്ടിട്ട് ഇതുപോലെ അങ്ങോട്ട് പിന്നെ ഒന്നങ്ങോട്ട് തുടച്ചെടുത്താൽ മതി. നല്ല റിസൾട്ടാണ് കേട്ടോ. ഈ ഒരു വെള്ളം തന്നെ നമുക്ക് സിങ്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നങ്ങോട്ട് ജസ്റ്റ് കുറച്ചുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒന്നങ്ങോട്ട് ഉരച്ചാൽ നമുക്ക് ആ റിസൾട്ട് ശരിക്കും കാണാൻ കഴിയും. ഗ്യാസൊക്കെ എപ്പോഴും നമുക്ക് നല്ല വൃത്തിയിൽ നീറ്റായി നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു എനർജി ആണല്ലോ. അതിന് ഈ ഒരു വെള്ളം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് നല്ല പളപ്പളാ തിളങ്ങുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു ഇതിൻ്റെ ആ ഒരു പിന്നെ തിളക്കം എങ്ങനെ ഉണ്ടെന്ന് വീഡിയോ കൂടെ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് റിസൾട്ട് നമുക്ക് കിട്ടിയേ. ഇനി അടുത്ത ടിപ്സ് ഇതാ, ഇതുപോലെ ഹോൾസുള്ള ചിരട്ടെടുക്കുക. നമ്മളെ വീട്ടിൽ ഓയിൽ വെളിച്ചെണ്ണ ഒക്കെ പാക്കറ്റിൽ കൊണ്ടുവന്നാൽ ആ ഒരു ടിന്നിക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ എങ്ങനെയായാലും പുറത്തേക്ക് ചിന്തുക എന്ന് പറയുന്നത് സാധാരണയാണല്ലോ. അപ്പോൾ അതിനിതാ നമ്മൾ പണ്ടുള്ളവരൊക്കെ പറയും കാളാന്ന് പറഞ്ഞ സാധനമല്ലേ, ആ ഒരു പിന്നെ ആ കാലൊക്കെ ഉള്ള ചില നാട്ടിലേക്ക് പലതും പറയും കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീട്ടിലുണ്ടായാലും ചില സമയം ചെറിയ മക്കളുള്ള വീട്ടിലാണെങ്കിൽ തീരെ കാണൂല. ഏ അപ്പോൾ അത് കാണാഞ്ഞാൽ ഇതാ ഇതുപോലെ ഇതാ ഈ ഒരു പിന്നെ ഈ ഒരു കുപ്പീൻ്റെ, ഞാനൊരു കുപ്പിയിലാട്ടോ ഒഴിച്ച് കൊടുക്കൽ. ഈ ഒരു കുപ്പീൻ്റെ മുകളിൽ ഇതുപോലെ ഹോൾസുള്ള ചിരട്ട വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു ഹോൾസ് കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ ഒരു തുള്ളി പുറത്താവൂല കേട്ടോ. ഈ ഒരു കുപ്പീന് പിന്നെ കുപ്പീൻ്റെ പുറത്തോ ഈ നിലത്ത് ചിന്തയോ ഒന്നുമില്ല. നിങ്ങൾക്ക് ശരിക്കും ആ റിസൾട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇത് നല്ലൊരു ഐഡിയയാണ്. എല്ലാവരും ഈ ഒരു ഐഡിയ പരീക്ഷിച്ച് നോക്കുക. കണ്ടില്ലേ, ഒരു തുള്ളി പുറത്താവേ അത് ഫുള്ളായിട്ട് കണ്ടില്ലേ, ഒരു മൂടി വെച്ചിട്ട് അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. കണ്ട, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി അടുത്ത പിന്നെ ഈ ഒരു ടിപ്സാണ് കേട്ടോ. ഈ ഒരു ചൂട് കാലത്ത് നമ്മളെ എല്ലാവരുടെ വീട്ടിലൊന്നും എ സി ഉണ്ടാവില്ലല്ലോ. ഇനി എ സി ഉണ്ടായാലും കറണ്ട് ബില്ല് കൂടും എന്നുള്ളതൊക്കെ ഒരു ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് ഒരു വിധം ചൂടിനെ തണുപ്പിക്കുക, പിന്നെ നമുക്ക് പിടിച്ച് കെട്ടാന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ടിപ്സാണ്. ഇതുപോലെ രണ്ട് ചിരട്ടെടുക്കുക, രണ്ടോ മൂന്നോ ചിരട്ടെടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഓടും കഷ് ഓടിൻ്റെ കഷ്ണം ഉണ്ടല്ലോ, അത് പൊട്ടിയതായാലും പ്രശ്നമില്ല കേട്ടോ. ഞാനിതുപോലെ അങ്ങോട്ട് തച്ച് പൊട്ടിക്കുകയാണ്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ എടുത്തതിന് ശേഷം ഈ ഒരു ചിരട്ടേക്ക് ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇങ്ങോട്ട് ഞാനിതേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഓടും കഷ്ണത്തിൻ്റെ മുകളിൽ വെള്ളം നിൽക്കണം, അത് മുകളിൽ വെള്ളം നിൽക്കണ രീതിയിലാട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അങ്ങനെ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ ഈ റോട്ടും കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഞാൻ മൂന്നും നാലും ചിരട്ട ഇതുപോലെ ദിവസം ചെയ്തെടുക്കാറുണ്ട്. കറണ്ട് ബില്ലൊക്കെ നമുക്ക് ഒരുപാട് കൂടുന്ന ടൈമാണല്ലോ, അതിനൊക്കെ ഒരുപാട് പിന്നെ സൂത്രം തന്നെയാണ് കേട്ടോ. ഇതുപോലെ ഐസ് ക്യൂബ് ഇതാ ഒരു നാലോ അഞ്ചോ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണേ. ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് ഐസ് ക്യൂബുള്ളൂ, അതാണ് ഇട്ട് കൊടുക്കണത്. ഇങ്ങോട്ട് ഇതാ ഈ ഒരു പിന്നെ കണ്ടല്ലേ ഈ ചിരട്ട ഞാൻ നേരെ ഡൈനിങ് ഹാളിൽ ഫാനിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. ഫാനിൻ്റെ അടിയിൽ തന്നെ വെക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. എന്നാൽ നമുക്ക് കുറച്ച് നേരം അധികം കിട്ടുള്ളൂ. അതാണ് കണ്ടില്ലേ ഈ ഓട്ടും കഷ്ണങ്ങളൊക്കെ വെള്ളം വെള്ളം ഇങ്ങനെ കുടിച്ച് പോണ കണ്ടില്ലേ. ഇതെങ്ങനെയായാലും രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും കിട്ടും കേട്ടോ. ആ റൂമൊക്കെ നല്ല തണുപ്പ് തണുപ്പ് കിട്ടുന്നുള്ള. അപ്പോൾ എ സിയുടെ അത്ര തണുപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഏകദേശം ഈ ഒരു ചൂടിനെ നിയന്ത്രിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്സ് തന്നെയാണ്. എ സി ഒന്നും ഇല്ലെങ്കിൽ എന്താ, നമുക്ക് നമ്മളെ റൂമും വീടൊക്കെ ഒന്ന് തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, യൂസ്ഫുൾ ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ട് മൂന്ന് മണിക്കൂർ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്ര ലാഭം വേറെ എന്തെങ്കിലും ഉണ്ടോ? അത്രയും കറണ്ട് ബില്ല് കുറയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും.